നമസ്കാരം. ഈ പ്ലാവിന്റെ ഇല ഇങ്ങനെ ചുരുട്ടിക്കളയുന്ന ഒരു പ്രശ്നം എല്ലാവർക്കും അനുഭവമുള്ളതായിരിക്കും. ഇതൊരു പ്രാണി മുട്ടയിടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇത് കണ്ടോ, ഇതാണത്, ഈ പ്രാണിയാണ്. ഇതാ ഈ ഇരിക്കുന്ന പ്രാണിയാണ് മുട്ടയിടാൻ വേണ്ടിയിട്ട് ഈ പണി ചെയ്യുന്നത്. ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള സംഭവം വെച്ചാൽ പെസ്റ്റോഹിറ്റ് PPNB 1 milli വീതം. വെച്ചാൽ ഇത് പെസ്റ്റോഹിറ്റ് PPNB, അതുപോലെ ഒരു സ്പ്രെഡ് ഓൺ 90, ഇത് രണ്ടും ഓരോ മില്ലി വീതവും. ഇത് അര മില്ലി ചേർക്കുക, 1 ലിറ്റർ വെള്ളം എന്നിട്ട് സ്പ്രേ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ സ്പ്രേ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഇലയിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടി. ഓക്കെ, അതുപോലെ ദേ ഇത് കണ്ടോ, ഇതിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പക്ഷെ പിന്നെയും ഉണ്ടാവും. പിന്നെ പുതിയ തളിരില വരുമ്പോൾ വീണ്ടും ഇതേ പ്രശ്നം തന്നെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് ശരിക്കും അത് വന്നിരുന്ന അതിന്റെ പാടാണ് കാണുന്നത്. ഇതെല്ലാം പോയി. പെസ്റ്റോയിറ്റ് PPNB സ്പ്രെഡോൾ സ്പ്രേ കൊടുത്താണ്. ഇങ്ങനെ ആ പുതിയ തളിര് വരുന്ന സമയത്ത് ഈ സാധനം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. ഓക്കെ, സെയിം ഇത് തന്നെയാണ് മാവിനും. മാവിന്റെ തളിരില വരുമ്പോഴത്തേക്കും അത് മുറിച്ച് കളഞ്ഞിട്ടാണ് സംഭവിക്കുന്നത്. Okay, thank you.